ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ ജൂൺ 4-ന് നമ്മൾ ഈ ഇന്ത്യക്കാരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു ദിവസമായിരുന്നു ഇലക്ഷന്റെ റിസൾട്ട്. ആ റിസൾട്ട് ഇന്നലെ വന്നു. BJPക്ക് 240 സീറ്റാണ് കിട്ടിയിട്ടുള്ളത്. 235 സീറ്റാണ് നമ്മുടെ ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ആളുകൾ പിന്നെ ഈ BJP തന്നെ ഭരണത്തിൽ വരണം, നരേന്ദ്രമോദി തന്നെ ഭരണത്തിൽ വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. അതല്ല, ഇന്ത്യ മുന്നണി വരണം, രാഹുൽ പ്രധാനമന്ത്രി ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ടാണ്, ആ ഒരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് BJPക്ക് ഒരുപാട് സീറ്റ്, കേവല ഭൂരിപക്ഷം കുറയാൻ കാരണം. ഒരുപാട് സ്ഥലങ്ങളിൽ BJPയുടെ സിറ്റിംഗ് സീറ്റുകളടക്കം പല സീറ്റുകളും പോയി, ഭൂരിപക്ഷം കുറഞ്ഞു. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായി. അതേതായാലും നല്ല കാര്യം തന്നെ. പക്ഷേ ഈ നമുക്കുള്ളൊരു ദുഃഖം എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല, സ്വന്തമായിട്ട് ഭരിക്കാനുള്ള ഒരു സംഭവം, അത്രയും സീറ്റ് കിട്ടിയിട്ടില്ല എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചൊരു ദുഃഖം ഉള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് സമാശ്വസിക്കാം. BJP അധികാരം ഉറപ്പിക്കുകയാണെങ്കിലും അത് ഈ സഖ്യകക്ഷികളുടെ ഈ സീറ്റും കൂടി കൂട്ടിച്ചേർത്തായിരിക്കും. NDA എന്ന ഒരു സഖ്യകക്ഷി, നിതീഷ് കുമാറിന്റെ JDU, അതുപോലെ തന്നെ TDP എന്ന് പറഞ്ഞ ഒരു പാർട്ടികളുടെ കൂടി പിന്തുണയോടുകൂടിയായിരിക്കും അവർ ഭരിക്കുക. അപ്പം അവരെ സഖ്യകക്ഷികളാക്കി ഇവർക്ക് സർക്കാർ ഉണ്ടാക്കണമെങ്കിൽ ഇവർ പറയുന്ന, നിതീഷ് കുമാർ അടക്കമുള്ള ആളുകൾ പറയുന്ന ഡിമാൻഡുകളൊക്കെ BJP അംഗീകരിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഇങ്ങനെയൊക്കെ അംഗീകരിക്കേണ്ടതായിട്ട് വന്നാലും ഈ BJP തന്നെ സർക്കാർ ഉണ്ടാക്കാനാണ് സാധ്യത കൂടുതൽ. അടുത്ത ശനിയാഴ്ച അവർ രാഷ്ട്രപതി ഭവനിൽ അവർ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്, ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇന്ത്യ മുന്നണിയുടെയും ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ത് ചെയ്യാം എന്നുള്ള. അതിൽ അവർ ഒരു നല്ല പ്രതിപക്ഷമായിട്ട് തുടരണോ, അതല്ലാതെ ഈ ഏത് നിമിഷവും ഒരു തൂക്കുമന്ത്രിസഭ ആവുന്ന രീതിയിലൊരു ഒരു സർക്കാർ ഉണ്ടാക്കണോ എന്നുള്ള ചർച്ചകളൊക്കെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ NDAയിലുള്ള ഈ രണ്ട് സഖ്യകക്ഷികളിൽ ഒരു സഖ്യകക്ഷി ഏതായാലും ഇന്ത്യ മുന്നണിയിലേക്ക് ഇല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഇന്ത്യ മുന്നണിക്ക് സർക്കാർ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ ഇന്നലെ റിസൾട്ട് വന്ന സമയത്ത് തന്നെ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു. 290 സീറ്റൊക്കെ NDAക്ക് കാണിച്ചിരുന്നു. അപ്പം പലർക്കും സംശയം ഉണ്ടായിരുന്നു, NDAക്ക് 290 സീറ്റ്, 290 സംതിങ് സീറ്റൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് സർക്കാർ ഉണ്ടാക്കാമല്ലോ എന്നുള്ള ഒരു സംശയം പലർക്കും ഉണ്ടായിരുന്നു. അതിൽ ഇതാണ് അതിന്റെ സത്യാവസ്ഥ. 240 സീറ്റാണ് യഥാർത്ഥത്തിൽ BJPക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ 235 സീറ്റാണ് ഇന്ത്യ മുന്നണിക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കി 290ഒക്കെ കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് സഖ്യകക്ഷികളായിട്ടുള്ള അവരുടെ സീറ്റും കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് അവർക്ക് NDAക്ക് 290 സീറ്റൊക്കെ കാണിച്ചിട്ടുള്ളത്. പക്ഷെ കഴിഞ്ഞ തവണ അവർക്ക് കേവല ഭൂരിപക്ഷത്തിലധികം ഭൂരിപക്ഷം ഉണ്ടായിരുന്നു BJPക്ക്. അതുകൊണ്ട് തന്നെ അവർ പല നിയമങ്ങളും അവരുടെ ധാർഷ്ട്യത്തിന് അനുസരിച്ച് ആരും ചോദിക്കാനും പറയാനും ഇല്ല എന്നുള്ള രീതിയിൽ അവരുടെ ധാർഷ്ട്യത്തിനനുസരിച്ചാണ് ഓരോ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതും കൊണ്ടുവന്നതൊക്കെ. പൗരത്വ ഭേദഗതി നിയമം, അതുപോലെ പല നിയമങ്ങൾ, അത് നോട്ട് നിരോധനം, കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞത്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ അവർ തോന്നുമ്പം തോന്നിയ പോലെ വിളിച്ചു പറഞ്ഞ നിയമങ്ങളാണ് പലതും. നോട്ട് നിരോധനത്തിന്റെ നമുക്കറിയാം, നമ്മളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ന്യൂസിൽ വന്നിട്ടാണ് നരേന്ദ്രമോദി പറഞ്ഞത് നാളെ മുതൽ 500-ന്റെയും 1000-ന്റെയും നോട്ട് നിലവിലില്ല എന്നുള്ളത്. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ. പക്ഷെ ഇത് ഇനിയിപ്പം ഈ JDU അതുപോലെ TDP എന്ന് പറഞ്ഞ രണ്ട് സഖ്യകക്ഷികൾ സ്ട്രോങ് ആയിട്ട് തന്റെ നിലപാടിൽ, അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നിട്ട് അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയാണെങ്കിലും അവർക്ക് ഈ മുമ്പ് കാണിച്ചിട്ടുള്ളതുപോലെ ഈ തോന്നിയ പോലെ നിയമങ്ങൾ ഉണ്ടാക്കാനോ ഈ ഭരണഘടനയിലെ അമെൻമെന്റ്സ് മാറ്റാനോ ഭേദഗതി വരുത്താനോ കാര്യങ്ങളൊന്നും അവർക്ക് സാധ്യമല്ല. കാരണം ഇവരോട് കൂടി ചോദിച്ചിട്ട് പ്രതിപക്ഷത്തിനോട് കൂടി ആലോചിച്ചിട്ടൊക്കെ വേണ്ടി വരും ഇനി കാര്യങ്ങൾ നടപ്പിലാക്കാൻ. ഈ കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതൊക്കെ അമിത്ഷാ തന്റെ ജുബന്റെ പോക്കറ്റിൽ നിന്ന് ഒരു തുണ്ട് കടലാസ് എടുത്തിട്ട് വായിക്കുകയാണ്, ഇനി മുതൽ കാശ്മീരിന്റെ പ്രത്യേക പദവി ഇല്ല എന്നൊക്കെ. അപ്പൊ അതൊക്കെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്, നമ്മൾ അനുഭവിച്ചതാണ്. അപ്പൊ അത്തരം സംഭവങ്ങളൊക്കെ ഇനി ഉണ്ടാവില്ല എന്ന് നമുക്ക് സമാശ്വസിക്കാം, അത്രേ പറ്റുള്ളൂ. കാരണം എന്ത് വില കൊടുത്തും BJP അവരുടെ ഭരണം നിലനിർത്താനേ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ JDUവും TDPയും അടക്കമുള്ള സഖ്യകക്ഷികൾ എന്ത് ആവശ്യപ്പെട്ടാലും അതൊക്കെ അവർ കൊടുക്കാനും അവർ സന്നദ്ധരാവും, ഈ BJP സന്നദ്ധരാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊക്കെ എന്ത് വില കൊടുത്തിട്ടും അവർക്ക് ഭരണം നിലനിർത്തൽ അവരുടെ പ്രസ്റ്റീജിന്റെ പ്രശ്നമാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അവരത് നിലനിർത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് ഒരു ഭരണസാധ്യത ഞാൻ കാണുന്നില്ല. കാരണം ഈ ഒരു സഖ്യ NDAയുടെ സഖ്യകക്ഷികളിൽപ്പെട്ട ഒരു സഖ്യകക്ഷി ഞങ്ങൾ ഇന്ത്യ മുന്നണിയിലേക്ക് ഇല്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് തീരെ സാധ്യത കുറവാണ് ഇന്ത്യ മുന്നണിക്ക്. ഇന്ത്യ മുന്നണി ഒരു നല്ല പ്രതിപക്ഷമായിട്ട് തന്നെ തുടരേണ്ടി വരും എന്നുള്ളതാണ് നമുക്ക് ഇപ്പം അനുമാനിക്കാൻ പറ്റുക.